Hi all, welcome to my channel Sisters Vlog. ഇന്നൊരു daily vlog cum what I eat in a day ആണ്. സോ ഇന്നൊരു സ്ലോ മോർണിംഗ് ആണ്. കാരണം ഇന്ന് നമ്മുടെ ജില്ലയിൽ റെഡ് അലേർട്ടാണ്. റെഡ് അലേർട്ട് ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊന്നും സ്കൂളില്ല. അപ്പം ഹറി ബറി മോർണിംഗ് ഒന്നുമല്ല, സ്ലോ മോർണിംഗ് ആണ്. രാവിലെ എണീച്ച് കർട്ടനൊക്കെ തുറന്ന് ഫ്രഷ് എയർ കിട്ടാൻ വേണ്ടിയിട്ട് ജനവാതിലൊക്കെ തുറന്നിട്ടാകുമ്പം ലോണ്ട്രി കാര്യങ്ങളിലേക്ക് വേ പോയി. അത് പിന്നെ രാവിലെ അവിടെ ഇട്ട് കൊടുത്താൽ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് വന്നിട്ട് ആറിയിട്ടാൽ പോരെ. അങ്ങനെ ഡ്രസ്സൊക്കെ എടുത്തിട്ട് നമ്മൾ ടെറസിലാണ് വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ ഉള്ളത്. വാഷിംഗ് മെഷീനൊക്കെ ഓണാക്കി ഡ്രസ്സെല്ലാം ഇട്ടെടുത്ത് ഒന്ന് നമ്മുടെ ബാക്ക് യാർഡൊക്കെ ഒന്ന് നോക്കി ജസ്റ്റ് എങ്ങനെയാണ്. മഴ വന്നിട്ട് ഫുൾ കാടൊക്കെ പിടിച്ചിട്ടാണുള്ളത്. പക്ഷെ സാരമില്ല, കാണാൻ നല്ല രസമുണ്ട്. സോ അങ്ങനെ അതൊക്കെ ഒന്ന് ഒരു കുറച്ച് മൊമെൻറ്റ്സ് അവിടെ സ്പെൻഡ് ചെയ്തിട്ടാകുമ്പം നേരെ താഴേക്ക്. അങ്ങനെ താഴേക്ക് വന്നിട്ടാകുമ്പം പാല് തിളപ്പിക്കാനാണ് പോകുന്നത്. അങ്ങനെ പാല് തിളപ്പിച്ച് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് നല്ല ദോശ, അതായത് നല്ല നേരിയ ദോശയും അതുപോലെ തന്നെ നല്ല കുരുമുളകും മുളകും ഇട്ടിട്ടുള്ള നല്ല മട്ടൻ റോസ്റ്റുമാണുള്ളത്. അടിപൊളി കോമ്പിനേഷനാണ്. നല്ല നീർദോശ, നല്ല പൊരിഞ്ഞ ദോശയും അതുപോലെ തന്നെ ഈ മട്ടൻ റോസ്റ്റും നല്ല കോഫിയും. ആ ഒരു മോർണിംഗ് തന്നെ നമുക്കൊരു നല്ലൊരു ഉഷാറാക്കാനുള്ളൊരു ഒരു സംഭവം കിട്ടിയില്ലേ അല്ലേ?
കുട്ടികൾക്ക് അങ്ങനെ ബൂസ്റ്റ് ഉണ്ടാക്കി. ഞാനപ്പം കോഫിയാണ് കുടിക്കാറുള്ളത്, ബ്രൂവിൻ്റെ ബ്രൂവിൻ്റെ കോഫി. സോ കോഫിയും കുടിച്ച് അതുപോലെ തന്നെ പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ടായിനി. ഇന്ന് റെഡ് അലേർട്ടും അല്ല ഒന്നാമത്, അവിടെ നല്ല മഴയുണ്ടായിട്ടുണ്ടായിനി. ഈ മഴയും പിന്നെ അതുപോലെ തന്നെ നല്ല ദോശയും മട്ടൻ റോസ്റ്റും പിന്നെ കോഫിയും, ഒരു ആ ഒരു ദിവസം തന്നെ നല്ലൊരു അടിപൊളി മോർണിംഗ് തന്നെ ഉണ്ടായിനി. സോ പിന്നെ ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് തന്നെ ഉച്ചക്ക് എന്ത് സ്പെഷ്യൽ ഉണ്ടാക്കാമെന്നിങ്ങനെ വിചാരിച്ചിട്ടിരിക്കുമ്പോഴാണ് നല്ലൊരു ചിക്കൻ മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. സോ ഇന്നത്തെ ലഞ്ച് ചിക്കൻ. ഇപ്പം ചിക്കൻ മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. സോ മന്തിക്ക് വേണ്ട റെസിപ്പീസും കാര്യങ്ങളും വേണമെങ്കിൽ വേറെ തന്നെ ഒരു വീഡിയോ ഉണ്ടാക്കാം. അത് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് എഴുതാം. ഇതിപ്പം ഹോൾ സ്പൈസസും അതുപോലെ തന്നെ കുറച്ച് പൗഡേഴ്സൊക്കെ ഇട്ടിട്ടുള്ള നല്ല ക്യാപ്സിക്കം ഇട്ടിട്ടുള്ള ഒരു മന്തിയാണ്. അങ്ങനെ ചിക്കൻ അടുപ്പത്ത് വെച്ചിട്ട് അതൊരു ഒരു അരമണിക്കൂറോളം വേവിക്കാൻ വെച്ച്. ആ സമയം കൊണ്ട് അരി ഒന്ന് വേവിക്കാമെന്ന് വിചാരിച്ച്. ഇവിടെ മന്തി ഉണ്ടാക്കുമ്പം കൂടുതലായിട്ട് ബസ്മതി സെല്ല റൈസ് സെല്ല റൈസാണ് ഉപയോഗിക്കാറുള്ളത്. അതാകുമ്പോൾ കുറച്ചും കൂടിയും അരി ഇങ്ങനെ പൊട്ടാതെ നല്ല സ്റ്റിഫായിട്ട് തന്നെ. പിന്നെ ഫ്രൈഡേ എന്ന് പറയുമ്പം എന്തായാലും നയൻറ്റി പെർസെൻറ്റേജ് റൈസ് ഐറ്റംസ് ആയിരിക്കും എന്തായാലും ഉണ്ടാവുക. ഒന്നെങ്കിൽ ബിരിയാണി, അല്ലെങ്കിൽ നെയ്ച്ചോറ്, ഫ്രൈഡ് റൈസ്, ഇങ്ങനത്തെ ഇതുപോലത്തെ മന്തി, അങ്ങനെ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കും. അതൊരു പ്രത്യേക ഒരു ഫീലല്ലേ ഫ്രൈഡേ നമ്മൾക്ക് നല്ലൊരു ഫുഡ് കഴിക്കുക. എല്ലാ ദിവസവും നല്ല ഫുഡ് തന്നെ, പക്ഷേ കുറച്ചും കൂടിയും ഒന്നൊരു സെലിബ്രേറ്റ് മൂഡ് പോലെ നമ്മളെന്തായാലും ഫ്രൈഡേ നല്ല നല്ല ബിരിയാണിയൊക്കെ ഉണ്ടാക്കി കഴിക്കും.
പിന്നെ ചോറൊക്കെ ആയതിന് ശേഷം ഇതൊരു ദം പ്രോസസ്സാണ് നിങ്ങൾ കാണുന്നുള്ളത്. സോ ചിക്കൻ ഓൾറെഡി വെന്തു, അതുപോലെ ചോറും ഓൾറെഡി ആയിക്കഴിഞ്ഞു. അപ്പം ഫസ്റ്റ് ഓഫ് ഓൾ ചിക്കൻ്റെ മസാല ഇട്ടിട്ട് നമ്മൾ റൈസ് അതിൻ്റെ മേലെ ഇടാണ് ചെയ്യുന്നത്. എല്ലാവർക്കും മന്തി മന്തി ദം ചെയ്യുന്നതൊക്കെ അറിയാമല്ലോ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, താഴെ കമൻറ്റ് ചെയ്യുക. വേറെ തന്നെ ഒരു റെസിപ്പി പോസ്റ്റ് ചെയ്യും കേട്ടോ, വേറെ തന്നെ ഒരു വീഡിയോ നമുക്ക് പോസ്റ്റ് ചെയ്യാം. സോ മന്തിയുടെ കൂടെ അധികം നമ്മൾ കൂട്ടാറുള്ളത് ഒരു മാർഗരീത്ത പറഞ്ഞൊരു സലാഡാണ്. അതും അതും കൂട്ടി മന്തി കഴിക്കുമ്പോൾ നല്ല വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. പക്ഷേ ഇന്ന് സമയമില്ലാത്തതുകൊണ്ട് ജസ്റ്റ് മന്തി കുക്കുമ്പർ മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ചിക്കനൊക്കെ നല്ല ടെൻഡറായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ടാകുമ്പം വൈകുന്നേരമായി. വൈകുന്നേരം I end up with a banana, ഒരു പഴം കഴിച്ചിട്ട് അങ്ങ് സ്റ്റോപ്പാക്കി. പിന്നെ ഫ്രൈഡേ നമ്മൾ കിച്ചൺ രാത്രി ക്ലോസ്ഡ് ആയിരിക്കും കേട്ടോ. ഓൾറെഡി ഫ്രൈഡേ നല്ലൊരു ഹെവി ആയിട്ട് കഴിച്ചുകൊണ്ട് തന്നെ പിന്നെ നമുക്ക് രാത്രി ഒന്നും ഉണ്ടാക്കാനുള്ളൊരു മൂഡൊന്നും ഉണ്ടാവില്ല. സോ ഉച്ചക്കത്തെ ലഞ്ച് തന്നെ രാത്രി ചിലപ്പോൾ കഴിക്കും. സോ ഇനിയും നിങ്ങൾക്ക് കൂടുതൽ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. So thank you for watching.